കമ്പനി ഇവിടെ പണിയും പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്ത് പൈസയും ബില്ലും മാറി പോയി കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ഇടിഞ്ഞു വീണാൽ ഒരു ശിവാലയ കമ്പനിയും വരത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വേണ്ടത് വ്യവസ്ഥാപിതമായി അക്കൗണ്ടബിലിറ്റിയോടുകൂടി ആരാണ് ഇതിന് ഉത്തരവാദികൾ, ആര് വന്ന് പറഞ്ഞാലും നമുക്ക് നമ്മൾ സമരം ചെയ്യണം, നമ്മൾ പ്രത്യക്ഷ സമരത്തിലേക്ക് പോകണം. രണ്ട് രണ്ട് മണിക്കൂർ നേരം നീണ്ടിരിക്കുന്ന ഒരു ചെറിയ ഒരു മീറ്റിംഗ് നടത്തി നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പോയാൽ നമുക്ക് ഈ തിരുമുക്കുകാർക്ക് കിട്ടിയതും അതുപോലെ തന്നെ ഇത്തിക്കരക്കാർക്ക് കിട്ടിയതും അല്ലെങ്കിൽ കിട്ടാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതും പാരിപ്പള്ളി മുക്കട ജംഗ്ഷനിൽ നിന്ന് വർക്കലയ്ക്ക് പോകുന്ന റോഡ് ശരിയാക്കുന്നതിന് വേണ്ടി അവർക്ക് കിട്ടിയതും ഒന്നുമുള്ള പ്രയോജനം നമുക്കിവിടെ കിട്ടാൻ പോകുന്നില്ല. ഇപ്പം നമുക്കറിയാം, നേരത്തെ ഈ അലൈൻമെന്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ ബാർ ഹോട്ടലുകൾക്കൊന്നും ഒരു ഡാമേജും ഇല്ല. എറണാകുളം വിട്ടാൽ തിരുവനന്തപുരം പോലെ പോകുന്ന സ്ഥലത്ത് ആകെ ശക്തികുളങ്ങരയിൽ രണ്ട് സൈഡിലും ബാർ ഹോട്ടൽ വന്നതുകൊണ്ട് ആ ഒരു ബാർ ഹോട്ടൽ ഡാമേജേ ഉള്ളൂ. ബാക്കി ഒരു ബാർ ഹോട്ടലുകൾക്കും പ്രശ്നമില്ല. അലൈൻമെന്റിനകത്ത് അങ്ങനെയുള്ള മാന്ത്രിക വിദ്യയാണ് ഉണ്ടായത്. എത്രയോ സ്കൂളുകൾ പോയി, എത്രയോ മറ്റ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ പോയി, ആശുപത്രികൾ പോയി, പക്ഷേ ബാർ ഹോട്ടലുകൾക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇതിനകത്ത് വ്യവസ്ഥാപിതമായ അക്കൗണ്ടബിലിറ്റിയോടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. ഇവിടെ റോഡ് മധ്യത്തിൽ വെച്ച് പിളർന്ന് പൊട്ടിയിരിക്കുകയാണ്. ആ പൊട്ടിയിരിക്കുന്നത് ഓട്ടയടച്ചാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പറക്കുളം മുതൽ കൊട്ടിയം ജംഗ്ഷൻ വരെയുള്ള സ്ഥലം, കൊട്ടിയം ജംഗ്ഷൻ തൊട്ട് അയനിക്കാട് വരെയുള്ള സ്ഥലത്തിലുള്ള അതേ പ്രാധാന്യം തന്നെ സോയിൽ എർത്തിന്റെ താഴെയുള്ള സോയിൽ ലൂസിങ് പോയിന്റാണ് നമ്മുടെ പറക്കുളവും. പണ്ട് ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ കൊച്ചിത്താക്കായും ഞങ്ങളൊക്കെ കുഞ്ഞുനാളിൽ ഞങ്ങളുടെ കുളിക്കാൻ വരുന്ന പ്രദേശമാണ് പുല്ലാങ്കുഴി എന്ന് പറയുന്നത്. പുല്ലാങ്കുഴിയിൽ ഇപ്പോൾ നമ്മൾ സാമിന്റെ അല്യാഫീസ് കിടക്കുന്ന ഭാഗത്ത് നിന്ന് താഴോട്ട് പോകുന്ന ഭാഗം വലിയ കുഴിയാണ്. ഞങ്ങൾ തന്നെ വല്യാക്കാട് പുരയിടമായിരുന്നു അവിടെ. ആ പുരയിടങ്ങളിൽ അകത്തേക്ക് പോകുന്നത് ഭാഗം ഇപ്പോഴും അതിനകത്ത് റൂട്ടും ഉറവകളുമുണ്ട്. അതെല്ലാം കൂടെ ചെന്നിട്ടാണ് അവിടെ വൈദ്യുതിച്ചിറയിൽ ഈ വെള്ളം നിറയുന്നത്. അവിടെ കൃഷിക്ക് വേണ്ടിയുള്ള വെള്ളം കിട്ടുന്ന ഈ വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് താഴത്തെ സോയിൽ ടെസ്റ്റ് പൂർണ്ണമായും നടത്തുകയും തീർച്ചയായും ഈ പറക്കുളം ജംഗ്ഷൻ മുതൽ കൊട്ടിയം വരെയുള്ള ഭാഗം കൂടി ഈ നമ്മുടെ ഫ്ലൈ ഓവർ സിസ്റ്റത്തിൽ കോൺക്രീറ്റ് പാലം പണിഞ്ഞ് അതിലെ കൂടെ റോഡ് കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടായില്ലെങ്കിൽ അത് വളരെ അപകടകരമാണ്. ഇത് റോഡ് രണ്ടായി പിളർന്നു പോയി ഹെവി കണ്ടെയ്നറുകൾ, ഹെവി വെയിറ്റ് കണ്ടെയ്നറുകളെല്ലാം പതിനാറ് വീലും ഇരുപത് വീലും ഒക്കെയുള്ള വലിയ കണ്ടെയ്നറുകൾ ഇതിലെ കൂടെ ഓടാൻ തുടങ്ങുമ്പോൾ ഈ റോഡ് എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ ഉറങ്ങി കിടക്കുമ്പോഴായിരിക്കും. ഇവിടെ എന്തെങ്കിലും അത്യാഹിതമുണ്ടായാൽ, സാധാരണ അപകടം ഉണ്ടാകുമ്പോൾ സൈഡിലുള്ള കടക്കാരൊക്കെ ആ, സമീപവാസികൾ ആളുകളൊക്കെ പെട്ടെന്ന് റോഡിലിറങ്ങി ആളുകൾ എത്രയോ പ്രാവശ്യം നമ്മൾ ആശുപത്രികളിൽ കൊണ്ടുപോയി അവർക്ക് ശുശ്രൂഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ആ, അൻപത് അടി ഉയരത്തിലൊക്കെ കൂടെ റോഡുകൾ കൊണ്ടുപോയാൽ ആ റോഡിനകത്ത് വെച്ച് ഒരു അപകടമുണ്ടായാൽ, ആക്സിഡന്റ് ഉണ്ടായാൽ അവിടെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കും, ആര് നടത്തും, അതിന് ഉത്തരവാദികൾ ആര്?
ആ
ഇതൊക്കെ സംബന്ധിച്ചൊക്കെ വ്യവസ്ഥാപിതമായ കാര്യങ്ങളുണ്ടാവണം. ഒരു നാഷണൽ ഹൈവേ റോഡുകൾ പണിയുമ്പോൾ പതിമൂന്ന് അടിയിൽ കൂടുതൽ ഹൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ എല്ലാം പാലങ്ങൾ മാത്രമേ നിർത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് പൊതുവ്യവസ്ഥ നാഷണൽ ഹൈവേ നിർമ്മാണത്തിൽ.
പറക്കുളം ജംഗ്ഷനിൽ നാട്ടുകാരും സാംസ്കാരിക പ്രവർത്തകരും തദ്ദേശ സ്വയംഭരണ അധികാരികളും സംയുക്തമായി നടക്കുന്ന പ്രതിഷേധ യോഗം.
അപ്പോൾ എൻ എച്ച് ഐക്ക് അത് ബാധകമല്ല എന്നാണ് ഞാൻ പറഞ്ഞു കേൾക്കുന്നത്.
എൻ എച്ച് ആറിവാൾ ഉപേക്ഷിച്ചുകൊണ്ട് പറക്കുളം മുതൽ കൊട്ടിയം ജംഗ്ഷൻ വരെ സ്പാനിൽ പാലം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉള്ള പ്രതിഷേധ യോഗമാണ്.
ഇത് അതിൻ്റെ എൻ എച്ച് ഐയുടെ വ്യവസ്ഥകളെ സംബന്ധിച്ച് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ വളരെ അപകടകരമായ സ്ഥിതിയാണ്. ഈ വലിയ ദൂരെ നിന്ന് വണ്ടി ഓടിച്ച് ഇന്റർസ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിങ് നടത്തുന്ന ആളുകളൊക്കെ കൂടെ വരുമ്പോൾ പലർക്കും ഉറക്കം വരാൻ സാധ്യതയുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകാനുണ്ട്.
ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധ യോഗം.
ഒരു വണ്ടി side പാലത്തിലോട്ട് സൈഡിലോട്ട് പോയാൽ അവൻ താഴോട്ടാണ് വന്ന് വീഴുന്നത്.
എൻ എച്ച് I ഇനിയെങ്കിലും ഈ കാര്യത്തിൽ കണ്ണു തുറക്കണമെന്നും ഇനി വരാൻ പോകുന്ന എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി പറക്കുളം സന്ദർശിച്ച് അവിടുത്തെ മണ്ണിൻ്റെ ഘടന പരിശോധിച്ചുകൊണ്ട് അവിടെ തൂണിലുള്ള ഫ്ലൈ ഓവർ തന്നെ പണിയണമെന്നാണ് ഇവിടെ ജനങ്ങൾ ഒന്നടങ്കം ആരംഭിക്കുന്നത്.
ഇത്രയും ദൂരം ഓടി നിന്ന് താഴെ വന്ന് വീണാൽ കൊക്കൈ വീഴുന്ന ഒരു റിയാക്ഷനായിരിക്കും അപ്പോൾ ആ വണ്ടിക്കുണ്ടാകുന്നു, ആ വണ്ടിക്കകത്തുള്ള ആളുകൾക്കുണ്ടാകുന്നത്. ആദ്യമൊക്കെ പുറത്ത് വീണാൽ അതിനേക്കാൾ അപകടമാണ്. അതുകൊണ്ട് നമുക്കിവിടെ മനസ്സിലാക്കുന്ന ആശുപത്രിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കും ഇന്ത്യ പ്രസിഡന്റ് കയ്യിലും ഇവിടുത്തെ എം പിയും കൂടുതൽ നിർബന്ധമായ നടത്തുകയും ഇവിടുത്തെ എം എൽ എ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിനും അതുപോലെ തന്നെ എം എൽ എ സർക്കാരിനും നിർബന്ധമായും ഈ സ്ഥിതിയോട്
മൈലക്കാടിന് ഉണ്ടായ രീതിയിലുള്ള സമാന ദുരന്തമുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലമാണ് ന്യൂ രാജസ്ഥാൻ മാർബിൾസ് കിടക്കുന്ന ആ പ്രദേശം എന്ന് പറയുന്നത്. അവിടെ കൃത്യമായി പറക്കുളം വയലാണ്. മണ്ണിൻ്റെ ഘടന പരിശോധിക്കാതെയാണ് നാഷണൽ ഹൈവേ ഉദ്യോ ഉദ്യോഗസ്ഥന്മാർ നിരുത്തരവാദപരമായി അവിടെ ആറിവാൾ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇത് ഏത് നിമിഷവും തകർന്നു വീഴുന്ന ഘട്ടത്തിൽ തകർന്നു വീഴുന്ന അവസ്ഥയിലാണ് ആറിവാൾ നിൽക്കുന്നത്.
അത് സോയിൽ ടെസ്റ്റിംഗ് മനുഷ്യന്റെ ജീവനും
ഈ ആറിവാൾ മാറ്റി അവിടെ തൂണിലൂടെയുള്ള ഫ്ലൈ ഓവർ പണിഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പറക്കുളം, പട്ടരുമുക്ക്, കൊട്ടിയം പ്രദേശത്തുള്ള ജനങ്ങൾ വൻപിച്ച പ്രതിഷേധ യോഗം നടത്തുകയാണ്.
ഒക്കെ പൂർണ്ണമായ സുരക്ഷിതത്വം ഈ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെന്റ് അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ തയ്യാറായിട്ട് മാത്രമേ ഈ പരിഹാരം ഉണ്ടാക്കി.
ഇനി ബാലൻസ് ഇവിടെ പണിയാനുള്ള ലൈറ്റ് ഫിറ്റിംഗ്, റോഡ് വരപ്പ് ഇതെല്ലാം ജനങ്ങൾ പ്രതിരോധിക്കുമെന്ന് അവർ പ്രഖ്യാപിക്കുകയാണ്.
ഇനിയിപ്പോൾ അപകടം വന്നതിന് ശേഷം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും ഓടിക്കൂടി
നാഷണൽ ഹൈവേ അതോറിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റും അടിയന്തരമായി ഈ സാഹചര്യം മനസ്സിലാക്കി ഈ ജനങ്ങളുടെ പ്രതിഷേധത്തെ പരിഗണിച്ചുകൊണ്ട് അവിടെ ഫ്ലൈ ഓവർ പണിയണമെന്നാണ് ജനങ്ങളും അഭ്യർത്ഥിക്കുന്നത്. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ബൈജു പ്ലാക്കാട്.
തന്നെ പ്രതിഷേധത്തിൽ മുന്നിലുണ്ടായിരുന്നു. അന്ന് പല ഭാഗങ്ങളിലും സ്ഥലമെടുത്തപ്പോൾ നമ്മൾ പലരും പല തട്ടിലാണ്. നമ്മുടെ അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ സാർ പറഞ്ഞ പോലെ അന്ന് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ ഫ്രണ്ടിലത് പോകും, മുന്നിൽ വരും. ഞങ്ങളുടെ കല്ലടയിലെ ലാസ്റ്റ് ഞങ്ങൾ ഒരുപാട് സമരം, കൊട്ടിയം വ്യാപാരി വ്യവസായിയുടെ സമരങ്ങളും ഇവരെല്ലാം ഉണ്ട്. ഇതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് പല ഘട്ടങ്ങളിലും പല ഭാഗത്തും ഇറങ്ങിയപ്പോഴും സത്യത്തിൽ എല്ലാവരും പലരും കളിയാക്കുമായിരുന്നു. ഇന്ന് ഈ നാടിന് ഹൈവേ അത്യാവശ്യ ഘടകമാണ്. നമുക്ക് ഈ നാടിന് വികസനം വേണം.
മറ്റ് സ്റ്റേറ്റുകളെ പോലെ തന്നെ ഇവിടെയും നമ്മൾ മുന്നേറേണ്ടതുണ്ട്. പക്ഷെ നാടിന് നമ്മൾ രണ്ടായിട്ട് മാറിക്കൊണ്ടും നാട്ടിന്റെ കച്ചവടക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടൊന്നും നമ്മളന്നും വിലയിരുത്തില്ല. ഇപ്പോഴാണ് നമ്മൾ ഹൈവേയിലെ ഈ മാറ്റങ്ങൾ വന്നപ്പോഴാണ് കച്ചവടക്കാരുടെ അവസ്ഥ ജീവിതമാർഗമെല്ലാം വഴിമുട്ടുന്ന ഒരു സാഹചര്യം. അതിലുപരി ഇപ്പം ജീവൻ തന്നെ ബലി കൊടുക്കേണ്ട ഒരവസ്ഥയിലോട്ടാണ് ഇപ്പം വർക്കുകൾ പോകുന്നത്. അതിന് നമ്മൾ ശക്തമായി തന്നെ സംഘടിച്ചതിനെ പ്രതിഷേധിക്കുക, നമ്മുടെ നാട്ടിൽ പരസ്പരം ബന്ധപ്പെടാനുള്ള പാലങ്ങളുണ്ടാക്കുക. ഉമയനല്ലൂർ തന്നെ നമുക്ക് അടിപ്പാത ചെയ്തിരിക്കും. ആ നാടിന് പിന്നെ നാട്ടിനൊരു ഉപയോഗപ്പെടുന്ന രീതിയിലല്ല പോകുന്നത്. പക്ഷെ നമ്മുടെ ഇതിനേക്കാളും എഞ്ചിനീയർ, നമ്മുടെ നാട്ട് എഞ്ചിനീയർമാർ രാവിലെ ഇറങ്ങി ഒരു പ്ലാനിങ് ചെയ്യും, ഇത് അങ്ങനെയാണ് ചെയ്യുന്നത്, പരസ്പരം ഒരു തർക്കം വെച്ചു പോകും. ഇതിനെക്കുറിച്ച് നമ്മളാരും കൂടുതൽ പഠിക്കാനും നിന്നില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അവസാന ഘട്ടത്തിൽ ഇതിന്റെ രൂപങ്ങൾ മാറി വന്നപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ഗഹനമായ